മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള പോലീസ് വിന്യാസം അടക്കം പൂർത്തിയായതായി ചീഫ് പോലീസ് കോർഡിനേറ്റർ എ ഡി ജി പി എസ് ശ്രീജിത്ത് പതിനാലായിരത്തോളം പോലീസുകാരെ അഞ്ച് ഘട്ടങ്ങളായി ഡ്യൂട്ടിക്ക് വിന്യസിച്ചിട്ടുണ്ട് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പമ്പയിൽ ചെറുവാഹനങ്ങൾക്ക് പാർക്കിംഗ് അനുവദിച്ചിട്ടുണ്ടെന്നും എ ഡി ജി പി എസ് ശ്രീജിത്ത് വ്യക്തമാക്കി വളരെ ബൃഹത്തായിട്ടുള്ള അറേഞ്ച്മെന്റ്സ് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തവണത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട് പൂർണ്ണ തയ്യാറെടുപ്പോടു കൂടിയാണ് പോലീസ് സംഘം ഇവിടെയുള്ളത് ഏകദേശം ഒരു പതിനാലായിരത്തോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നാലഞ്ച് ഫേസുകളായിട്ട് നമ്മൾ ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് പമ്പയിൽ പരിമിതമായ പാർക്കിംഗ് ഇപ്പോൾ ഹൈക്കോടതി അനുവദിച്ചിരിക്കുകയാണ് അപ്പോൾ അവിടെ ഏകദേശം ഒരു പത്ത് എഴുന്നൂറോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമേ ഇപ്പോൾ ഉള്ളൂ അപ്പോൾ അത് ഫസ്റ്റ് കം ഫസ്റ്റ് ബേസിൽ ആദ്യം വരുന്ന ആളുകൾക്ക് കൊടുക്കാനും പിന്നെ അവസരം പ്രായവ്യാധിക ഉള്ളവരും കുട്ടികളുമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രിഫറൻസ് കൊടുക്കാനും സെൽഫ് ഡ്രിമൺ വെഹിക്കിൾസിന് പ്രിഫറൻസ് കൊടുക്കണം എന്നുള്ള നിർദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഇപ്പോഴത്തെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത് അപ്പോൾ നിലക്കിൽ വെച്ച് തന്നെ അവർക്ക് എവിടെയാണ് പാർക്കിംഗ് എന്നുള്ള അവരെ അറിയിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ളവർ അവിടെ പോയി പാർക്ക് ചെയ്ത് എന്തു തന്നെയാണെങ്കിലും ചെറു വാഹനങ്ങൾ മാത്രമേ അതും ഫാസ്റ്റാഗ് ഉള്ള വാഹനങ്ങൾ മാത്രമേ പമ്പയിൽ അനുവദിക്കാൻ പാടുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട് അത് കൃത്യമായി ഭക്തജനങ്ങൾ പാലിക്കണം പലപ്പോഴും വരുന്നൊരു ഇപ്പോൾ ഈ അടുത്തായിട്ട് ഈ ഓൺലൈൻ ബുക്കിംഗ് വന്നതിന് ശേഷം നമ്മൾ കാണുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയം ഈ കൂപ്പള്ളിൽ കിട്ടിക്കഴിയുന്ന ഭക്തൻ്റെ ധാരണ എന്ന് പറഞ്ഞാൽ കൃത്യമായ സമയത്ത് എനിക്ക് ദർശനം കിട്ടുമെന്നാണ് നമ്മൾ ആ തരുന്ന സമയം ഒരു ടെൻറ്റേറ്റീവായിട്ടുള്ള സമയമാണ് ഇവിടുത്തെ മറ്റു പല കാരണങ്ങളൊണ്ടും ആചാരപരമായിട്ടുള്ള പൂജകളുടെയൊക്കെ പ്രത്യേകതകളുണ്ട് ചിലപ്പോൾ ആ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവാൻ സാധ്യതയുണ്ട് അതിന് സഹകരിച്ചിട്ട് ഒരു ഒരു വിൻഡോ സമയം ഇട്ടിട്ട് വേണം എല്ലാവരും വരാൻ സിക്സ് ടു എയ്റ്റ് എന്ന് പറയുന്ന ഒരു സ്ലോട്ട് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കൃത്യമായി ഒന്ന് എനിക്ക് തോന്നാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ആരും വരരുത് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം